ഒരു 3 മിനിറ്റിനുള്ളിൽ നമുക്ക് രണ്ടാം റൗണ്ടിന്റെ ഫലം കൂടി എത്തിക്കാം. 419 എന്ന ഷൗക്കത്തിന്റെ ലീഡ് നിലയിൽ എന്ത് മാറ്റമുണ്ടാകുമെന്നത് പ്രധാനപ്പെട്ടതാണ്. കാരണം വഴിക്കടവ് പൂർത്തിയാവുന്നതിന് മുമ്പ് ലീഡ് നില ഉയർത്തിയേ കഴിയൂ UDFന്, അല്ലെങ്കിൽ അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ശ്രദ്ധിക്കുക, അൻവർ 1588 വോട്ടുകൾ ആദ്യ റൗണ്ടിൽ തന്നെ സമാഹരിച്ചിട്ടുണ്ട് എന്ന കണക്ക് കൂടി നമുക്ക് മുന്നിലുണ്ട്. അങ്ങനെയെങ്കിൽ വഴിക്കടവിൽ ഇതാണ് ചിത്രമെങ്കിൽ ഇനി വരാനിരിക്കുന്ന പഞ്ചായത്തുകളിൽ അൻവർ എന്ത് സമാഹരിക്കുമെന്ന ചോദ്യം കൂടിയുണ്ട്.
അപ്പോൾ അൻവർ സമാഹരിച്ചതൊക്കെ UDFന്റെ വോട്ടാണ്, അൻവർ ചോർത്തിയത് UDFന്റെ വോട്ടാണ് എന്നു കൂടി വരുന്നു അല്ലേ സജിത്ത്?
അവിടെ
ഈ രണ്ട് റൗണ്ടിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൂടെ വന്നത്?
വളരെ പ്രധാന കണക്കാണത്, വളരെ പ്രധാന കണക്കാണ്. അതായത് ആദ്യത്തെ 14 ബൂത്തുകൾ, ആദ്യത്തെ റൗണ്ടിലെ 14 ബൂത്തുകൾ 4 റൗണ്ട് ആകുമ്പോൾ വഴിക്കടവിലെ 46 ബൂത്തുകളുടെ ഫലസൂചനകൾ പുറത്തു വരേണ്ടതുണ്ട്.
യെസ്,
രണ്ടാം റൗണ്ട് ഇപ്പോൾ വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷെ നമുക്ക് ഒരു ആഹ്ലാദമൊക്കെ UDF പ്രവർത്തകരുടെ ഭാഗത്ത് കാണാം, ആര്യാടൻ ഷൗക്കത്തിന്റെ ഒക്കെ ഭാഗത്ത് കാണാം.
അത് ആദ്യ ലീഡിന്റെ സൂചനകൾ തന്നെയാണ് രഞ്ജിത്ത്.
ആദ്യം അതാണ് ഇതാണ് ഈ വഴിക്കടവും മൂത്തേടവും കഴിഞ്ഞാൽ യെസ്
അതാണ് UDF പ്രവർത്തകരെ സംബന്ധിച്ചുണ്ടാവുന്നത്. 4 റൗണ്ടുകൾ ശ്രദ്ധിക്കുക, ഈ 4 റൗണ്ടുകൾ വഴിക്കടവിന്റെ സാന്നിധ്യമുണ്ട്. 4 റൗണ്ടുകൾ ശ്രദ്ധിക്കുന്ന വരും വരെ കൃത്യമായ ലീഡ് ഇക്കാര്യത്തിൽ ഉണ്ടായേ കഴിയുള്ളൂ. കാരണം വഴിക്കടവിൽ നിന്നും UDFന് മികച്ച ഭൂരിപക്ഷം കിട്ടിയേ മതിയാവൂ. വഴിക്കടവിന്റെ ഭൂരിപക്ഷമാണ് UDFനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ സാധ്യത നിലനിർത്തുന്നത്. അതുകൊണ്ട് തന്നെ വഴിക്കടവിലെ ഇനി വരാനിരിക്കുന്ന 2, 3, 4 ഈ റൗണ്ടുകളിൽ വളരെ നിർണായകമാണ്. UDFന് അവരുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ പ്രതിസന്ധികൾ പലതുണ്ട്.
അതാ യെസ് അതാ ഈ
വഴിക്കടവിൽ
അമരമ്പലവും നിലമ്പൂർ നഗരസഭയും അടക്കമുള്ളത്
വഴിക്കടവില്, അല്ല രഞ്ജിത്തെ,
9,572,
കോട്ടകളാണ്.
വഴിക്കടവിലെ ഇടതു മുന്നണി പോലും UDFന് വെച്ചിരിക്കുന്ന ഭൂരിപക്ഷം 1500 ആണ്.
അപർണ, 9,572 വോട്ടുകളാണ് വഴിക്കടവിൽ കഴിഞ്ഞ തവണ LDF നേടിയത്.
1500 എത്തണം.
10,381 വോട്ടുകൾ UDFന് ലഭിക്കുകയും ചെയ്തിരുന്നു. വഴിക്കടവിൽ കഴിഞ്ഞ തവണ UDFന് നേരിയ ഭൂരിപക്ഷം ലഭിച്ച ഒരു പഞ്ചായത്ത് കൂടിയാണ് എന്ന് മനസ്സിലാക്കണം.
അത് കഴിഞ്ഞ ഈ അൻവർ ഇഫക്റ്റിന്റെ ഇടയിലാണ്, അൻവർ ഇഫക്റ്റിൽ ഉണ്ടാക്കിയ ഭൂരിപക്ഷമാണ് UDF.
അതെ,
എന്നിട്ട് പോലും 1500 ഭൂരിപക്ഷം, LDF പറഞ്ഞ 1500 ഭൂരിപക്ഷമെങ്കിലും ഈ 4 റൗണ്ടിനുള്ളിൽ, 4 റൗണ്ട് എന്ന് പറയാൻ വയ്യ, നാലാമത്തെ റൗണ്ടിൽ മൂത്തേടത്തിലേക്ക് എത്തും. അതും UDFന്റെ ബെൽറ്റ് ആണെങ്കിലും അതിലൊരു പക്ഷേ ലീഗിന്റെ ഹോൾഡും കോൺഗ്രസ് വോട്ടുകൾ എത്രത്തോളം ഉണ്ട് എന്നറിയില്ല.
1588 വോട്ടുകൾ ഇതുവരെ അൻവർ പിടിച്ചു.
വഴിക്കടവിൽ 2000 തൊട്ട് 3000, വഴിക്കടവിൽ 4 റൗണ്ടിനുള്ളിൽ 2 തൊട്ട് 3000 വരെ വോട്ടുകൾ UDFന് കിട്ടിയേ മതിയാകൂ തൽക്കാലത്തേക്കെങ്കിലും പിടിച്ചു നിൽക്കാൻ. അത് കഴിഞ്ഞാൽ വരുന്ന പഞ്ചായത്തുകളൊക്കെ LDF belt ഉള്ളതാണ്.
അത് 3500ഓളം വോട്ടുകൾ അൻവറിന്, ക്ഷമിക്കണം, ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചു തുടക്കത്തിൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം 10,383 വോട്ടുകൾ കഴിഞ്ഞ തവണ UDFന് ലഭിച്ച ഒരു പഞ്ചായത്താണ്. 4 റൗണ്ട് കഴിയുമ്പോൾ നമുക്ക് വളരെ കൃത്യമായി തന്നെ വഴിക്കടവിലെ ഒരു വോട്ടെണ്ണൽ കാണാം.
യെസ് രഞ്ജിത്ത്, നമുക്ക് ഗൗരവമായി പരിശോധിക്കേണ്ട.